بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ഒരു വചനം, നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി, ഒരു വിശ്വാസിയുടെ നിയ്യത്ത് അവന്റെ അമലിനേക്കാൾ ഖൈറാണ്. അതിനെക്കുറിച്ചുള്ള ഇമാം ഗസാലിയുടെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിന്റെ വീക്ഷണമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി ഇവിടെ വിശദീകരിച്ചു. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞതാണ്. പിന്നീട് ബാക്കി അദ്ദേഹം പറയുന്നു, അമ്മ സബബു കൗനിഹ ഖൈറൻ, നിയ്യത്ത് ഖൈറാകുന്നതിന്റെ കാരണം, മുത്തറജ്ജിഹത്തൻ മുൻഗണനയുള്ളതാകുന്നതിന്റെയും കാരണം, അലൽ അമലി അമലിനേക്കാൾ, നിയ്യത്ത് അമലിനേക്കാൾ മുൻഗണനയുള്ളതാകുന്നതിന്റെയും ഖൈറാകുന്നതിന്റെയും കാരണം, ഫലാ യഫ്ഹമുഹു ആ കാരണം അവൻ മനസ്സിലാക്കുകയില്ല, ആ കാരണത്തിനെ മനസ്സിലാക്കുകയില്ല, ഇല്ലാമൻ ഒരാളല്ലാതെ, ഫഹിമ അവൻ മനസ്സിലാക്കി, മഖ്സദ ദീനി ദീനിന്റെ ലക്ഷ്യത്തെ, തരീഖഹു ദീനിലേക്ക് എത്താനുള്ള വഴിയെ, മബ്ലഗ അസരി തരീഖി ഫിൽ ഇത്തിസാലി ഇലൽ മഖ്സദി ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിൽ ആ വഴിയുടെ അസർ, വഴിയുടെ പ്രതിഫലനം, അത് ചെന്നെത്തുന്ന സ്ഥലം, അഥവാ ആ അസർ എവിടം വരെ എത്തും, ആ അസറിന്റെ പരിധി, ആ പരിധിയെയും അറിയുന്നവർക്ക് മാത്രമേ ശരിക്കും ഈ അമലിനേക്കാൾ ഖൈറാണ് നിയ്യത്ത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അമലിനേക്കാൾ ഖൈറ് നിയ്യത്താണ് എന്നുള്ളതിന്റെ കാരണം, ആ കാരണം മനസ്സിലാകണമെങ്കിൽ ദീനിന്റെ മഖ്സദിനെ മനസ്സിലാകുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ദീനിലേക്ക് പോകുന്ന വഴിയെയും ആ മഖ്സദിലേക്ക് എത്തുള്ള വഴിയെയും മഖ്സദിലേക്ക് എത്തുന്നതിൽ വഴിയുടെ അസർ എത്രത്തോളം ഉണ്ട് എന്നതിനെയും, അതാണ് മബ്ലഗ്. വഖാസ അവൻ ഖിയാസാക്കി താരതമ്യം ചെയ്തു, ബാദൽ ആസാരി ചില അസറുകളെ ബിൽ ബാദ് ബാദിനോട് താരതമ്യം ചെയ്തു. ഈ വഴിയുണ്ടല്ലോ, വഴിയുടെ അസറുണ്ടെന്ന് പറഞ്ഞു. ഓരോ വഴിക്കും അതിന്റെതായ അസറുണ്ട്. ആ അസറിനെ ചില അസറിനെ ചിലതിനോട് താരതമ്യം ചെയ്തു. ഇങ്ങനെയെല്ലാം നോക്കി മനസ്സിലാകുന്നവർക്ക് മാത്രമേ ഈ അമലിനേക്കാൾ ഖൈറാണ് നിയ്യത്ത് എന്ന് പറഞ്ഞതിന്റെ കാരണം വ്യക്തമാവുകയുള്ളൂ.
എന്തിനാ ഇങ്ങനെയൊക്കെ അവൻ ചെയ്യേണ്ടത്? ഹത്താ യൽഹറ ലഹു, അവനെ വെളിവാകാൻ വേണ്ടി. ബഅദ ദാലിക്, ഇങ്ങനെ ചിന്തിച്ചതിന് ശേഷം അൽ അർജഹു, മുൻഗണനയുള്ളത് ഏതാണോ അത് വെളിവാകാൻ വേണ്ടി. ബിൽ ഇളാഫത്തി ഇലൽ മഖ്സൂദി, ഈ മഖ്സൂദിലേക്ക് ചേർത്ത് നോക്കിയിട്ട്, ലക്ഷ്യത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട്, എന്താണോ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്ക് നോക്കിയിട്ട് ഏതാണ് മുൻഗണന എന്നുള്ളത് മനസ്സിലാകും. മനസ്സിലാകണമെങ്കിൽ ഇത്രയും കാര്യം അവൻ ചെയ്യണം. ഈ പറഞ്ഞ് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ അടുത്ത ഉദാഹരണം ഉപകരിക്കും. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഫമൻ, ഒരാള്, കാല, അവൻ പറഞ്ഞു, അൽ ഖുബ്സു ഖൈറും മിനൽ ഫാക്കിഹത്തി, നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചാണല്ലോ ചർച്ച. അതിൻ്റെ ഒരു ഭൗതികമായ ഒരു ഉദാഹരണം പറയുകയാണ്. ഒരാൾ പറഞ്ഞു ഖുബ്സ് ഫാക്കിഹത്തിനേക്കാൾ ഖൈറാണെന്നൊരുത്തൻ പറഞ്ഞു, റൊട്ടി പഴത്തിനേക്കാൾ ഉത്തമമാണ്. ഫാക്കിഹത്ത് രസത്തിന് കഴിക്കുന്നതാണ്. ഫാക്കിഹത്ത് എന്ന് പറയുന്നത് രസത്തിന് കഴിക്കുന്നതാണ്, അത് കൂത്തിന് പറ്റിയതല്ല. അതാ പറയാൻ പോകുന്നത്. റൊട്ടി അതുപോലുള്ള വസ്തുക്കൾക്ക് കൂത്തിനുള്ളതാണ്, ശരീരത്തിന്റെ ഉത്തേജനത്തിനുള്ളതാണ്. ഫാക്കിഹത്ത് ചുമ്മാ രസത്തിന് കഴിക്കുന്നതാണ്. അതുകൊണ്ട് കൂത്തുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഉത്തേജനം കിട്ടത്തില്ല. ഖുബ്സ് ഫാക്കിഹത്തിനേക്കാൾ ഖൈറാണെന്നൊരുത്തൻ പറഞ്ഞാൽ ഫഇന്നമാ യഅനി ബിഹി, അയാൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്നഹു ഈ ഖുബ്സ് റൊട്ടി ഖൈറിന് അത് ഖൈറാണ്, ബിൽ ഇലാഫത്തി ഇലാ മഖ്സൂദിൽ ഖൂത്തി വൽ ഇഖ്തിദാഇ, ഖൂത്തിന്റെയും ഖദാഇന്റെയും എല്ലാം ലക്ഷ്യത്തിലേക്ക് നോക്കൽ കൊണ്ട് ചേർത്ത് നോക്കിയിട്ട്, ഖൂത്തിന്റെ ലക്ഷ്യം എന്താണ് അതിലേക്ക് ചേർത്ത് നോക്കുമ്പോ ഈ ഖുബ്സ് ആണ് ഫാക്കിഹത്തിനേക്കാൾ ഉത്തമം എന്നാണ് അയാൾ പറഞ്ഞതിന്റെ അർത്ഥം. വലാ യഫ്ഹമു ദാലിക, ഇത് മനസ്സിലാകത്തില്ല, ഇല്ലാമൻ ഒരാളല്ലാതെ മനസ്സിലാക്കുകയില്ല. ഫഹിമ, അയാൾ മനസ്സിലാക്കി, അന്നലിൽ ഖദാഇ മഖ്സദൻ, ഖദാഇന് ഭക്ഷണത്തിന് ഒരു ലക്ഷ്യമുണ്ട്. വഹുവ സിഹത്തു വൽ ബഖാഉ, ശരീരത്തിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ നിലനിൽപ്പുമാണ്. ഇതിനാണ് ഖദാ ഉപയോഗിക്കുന്നത്. വഅന്നൽ അഗ്ദിയത്ത, ഭക്ഷണങ്ങൾ മുഖ്തലിഫത്തുൽ ആസാരി ഫീഹ, അസറുകൾ വ്യത്യസ്തമായതാണ് ഖദാഉകൾ. ഫീഹ, ഈ ഖദാഇൽ അസറുകൾ വ്യത്യസ്തമാണ്. ഖദാഇല് അസറുകൾ വ്യത്യസ്തമാണ്. അന്നൽ അഗ്ദിയത്ത, നിശ്ചയമായും ഖദാഉകൾ മുഖ്തലിഫത്തുൽ ആസാരി ഫീഹ, ആ ഖദാഇൽ അല്ലെങ്കിൽ ആ സിഹത്തിന്റെ വിഷയത്തിൽ അസറുകൾ മുഖ്തലിഫാണ്. സിഹത്തിന്റെ വിഷയത്തിൽ എല്ലാ ഖദാഇന്റെയും അസർ ഒന്നല്ല.
എന്ന് മനസ്സിലാക്കിയ ആൾക്ക് മാത്രമേ മുമ്പ് പറഞ്ഞത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഫഹിമ അയാൾ മനസ്സിലാക്കുകയും ചെയ്തു. അസറ കുല്ലി വാഹിദിൻ, ഓരോ ഖദാഇന്റെയും അസറിനെ അയാൾ വേറിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. വഖാസ ബഅദഹാ ബിൽ ബഅദി, ചില അസറിനെ ചിലതിനോട് ഖിയാസാക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഈ ഖുബ്സ് ഫാക്കിയത്തിനേക്കാൾ ഖൈറാണെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം മനസ്സിലാവുകയുള്ളൂ. അതുപോലെയാണ് ഇവിടെയും. താഅത്തുകൾ ഭക്ഷണങ്ങൾ അല്ല, ഇബാദത്തുകൾ ഖദാഉൻ ലിൽ ഖുലൂബ്, കൽബുകൾക്കുള്ള ഭക്ഷണമാണ്. കൽബുകൾക്കുള്ള ഭക്ഷണമാണ് ഇബാദത്തുകൾ. വൽ മഖ്സൂദ്, അവിടുത്തെ ലക്ഷ്യം ശിഫാ ഉഹ, കൽബുകൾക്ക് രോഗശമനമുണ്ടാകലാണ്. വബഖാഉഹ, ആ കൽബുകൾ ന്യൂനതയില്ലാണ്ട് ശേഷിക്കലുമാണ്. വസലാമത്തുഹ, ആ കൽബ് ഫിൽ ആഖിറത്ത്, ആഖിറത്തിൽ അത് രക്ഷപ്പെടലുമാണ്. വസആദത്തുഹ, അത് വിജയിക്കലാണ്. വതനഉമുഹ, അത് അനുഭവിക്കലാണ്. ബിലിഖാഇ, അള്ളാഹുവിന്റെ ലിഖാഇനെ അനുഭവിക്കലാണ്. ഇതാണ് താഅത്തിന്റെ ഉദ്ദേശം, അതാണ് താഅത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഫൽ മഖ്സൂദ്, ഇവിടുത്തെ ലക്ഷ്യം ലദ്ദത്തു സആദത്ത് ബിലിഖാഇല്ലാഹി ഫഖത്ത്, അള്ളാഹുവിന്റെ ലിഖാ കൊണ്ടുള്ള വിജയത്തിന്റെ രസമാണ് ഇവിടുത്തെ മഖ്സദ്. അള്ളാഹുവിന്റെ ലിഖാ കൊണ്ടുള്ള വിജയത്തിന്റെ രസം. വലൻ യതനഅമ ബിലിഖാഇല്ലാഹി, അള്ളാഹുവിന്റെ ലിഖാ കൊണ്ട് ഒരുത്തൻ പിന്നെ അനുഭവിക്കുന്നവൻ അനുഭൂതിയുള്ളവനാവുകയില്ല. വലൻ യതനഅമ ബിലിഖാഇല്ലാഹി, അള്ളാഹുവിന്റെ ലിഖാ കൊണ്ട് അനുഭവിക്കുന്നവനാവുകയില്ല. ഇല്ലാമൻ, ഒരാളല്ലാതെ. മാത്രം മരിച്ചു മുഹിബ്ബൻ ലില്ലാ, അള്ളാഹിനെ ഇഷ്ടപ്പെട്ട നിലയിൽ. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവനാ നിലയിൽ മരിക്കുന്നവന് മാത്രമേ അള്ളാഹുവിന്റെ ലിഖാ കൊണ്ട് പിന്നെ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ, ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആരിഫൻ ബില്ലാഹി, അള്ളാഹിനെ കുറിച്ച് അറിവുള്ളവനായ നിലയിൽ, ആത്മജ്ഞാനമുള്ളവനായ നിലയിൽ. വലൻ യുഹിബ്ബഹു, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയില്ല ഇല്ലാമൻ, ഒരാളൊഴികെ. അറഫവൻ, അള്ളാഹുവിനെ അറിഞ്ഞു, ആത്മജ്ഞാനമുണ്ടായവർക്ക് മാത്രമേ അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ കഴിയുകയുള്ളൂ. വലൻ യഅ്നിസ ബി റബ്ബിഹി, തന്റെ രക്ഷിതാവുമായി നേരം പൊക്കലാകുകയില്ല ഇല്ലാമൻ, ഒരാളല്ലാതെ. താല ദിക്റുഹു, അവന്റെ ദിക്ർ ദീർഘിച്ചു. ലഹു, അള്ളാഹുവിനെ കുറിച്ചുള്ള അവന്റെ ദിക്ർ ദീർഘിച്ചു. അങ്ങനത്തവന് മാത്രമേ അവന്റെ രക്ഷിതാവുമായി ഈനാസിൽ നേരം പോക്കിലാകാൻ പറ്റുള്ളൂ. ഫൽ ഉൻസു, അപ്പോൾ നേരം പോക്ക് എന്ന് പറയുന്നത് യഹ്സുൽ, അത് കരസ്ഥമാകും. ബി ദവാമി ദിക്രി, ദിക്റിന്റെ നിത്യത കൊണ്ട്. ദിക്ർ നിത്യമാകുമ്പോൾ നേരം പോക്കാകൽ ഉണ്ടാകും. വൽ മാരിഫത്തു, അത് മാരിഫത്ത്, ദിക്റുണ്ടാണെങ്കിൽ മാരിഫത്ത് വേണമല്ലോ. ഈ മാരിഫത്ത് തഹ്സുൽ, അത് കരസ്ഥമാകും. ബി ദവാമിൽ ഫിക്രി, ചിന്തയെ നിത്യമാക്കലുണ്ട്. ദിക്ർ വേറെ, ചിന്ത വേറെ. ചിന്തിക്കുക അള്ളാഹുവിന്റെ മഖ്ലൂഖാത്ത്, അവന്റെ അജായിബിനെ കുറിച്ചുള്ള ചിന്ത, അതുകൊണ്ടാണ് മാരിഫത്ത് കിട്ടുന്നത്. വൽ മഹബത്തു, അള്ളാഹുവിന്റെ മഹബത്ത് തത്ബഉൽ മഹരിഫത്ത്, അത് മാരിഫത്തിനോട് തുടരും, മാരിഫത്തിനോട് തുടരും. ബിൽ ലറൂറ എന്ന് പറഞ്ഞാൽ നിർബന്ധമായും മഹബത്ത് മാരിഫത്തിനോട് തുടരും. അഥവാ മാരിഫത്ത് ഉണ്ടാകുമ്പോഴാണ് മഹബത്ത് ഉണ്ടാകുന്നത്. മാരിഫത്ത് ഉണ്ടായാൽ മഹബത്ത് ഉണ്ടാകൽ ലറൂറത്താണ്, ഉണ്ടായേ തീരൂ. വലൻ യതഫറഗൽ ഖൽബു, ഖൽബ് ഒഴിവാവുകയില്ല. ലിദവാമി ദിക്രി വൽ ഫിക്രി, ദിക്റിന്റെയും ഫിക്റിന്റെയും ദവാമിന് വേണ്ടി നിത്യമാകാൻ ഖൽബ് ഒഴിവാവുകയില്ല. ഇല്ലാ ഇദാ ഫറഗ, ആ ഖൽബ് വിരമിച്ചാലല്ലാതെ, മിൻ ശവാഗിരി ദുന്യ, ദുന്യാവിന്റെ ജോലി തിരക്കുകളിൽ നിന്നും വിരമിച്ചാലല്ലാതെ. വലൻ യതഫറഗ മിൻ ശവാഗിലിഹ, ദുന്യാവിന്റെ ജോലി തിരക്കുകളിൽ നിന്നും വിരമിക്കുകയില്ല. ഇല്ലാ ഇദൻഖത്തഅൻഹു, അവനെ തൊട്ട് മുറിഞ്ഞു പോയാലല്ലാതെ, ഷഹവാത്തുഹ, ദുന്യാവിന്റെ ഇച്ഛകൾ. ഹത്താ യസീറ, അവനാകാൻ വേണ്ടി, മാഇലൻ, ചാഞ്ഞവനാകാൻ വേണ്ടി, ഇലൽ ഖൈരി, ഖൈറിലേക്ക്, മുരീദൻ ലഹു, ഖൈറിനെ ഉദ്ദേശിക്കുന്നവനാകാൻ വേണ്ടി, നാഫിറൻ അനി ശർരി, ഷറിനെ തൊട്ട് വിരക്തിയുള്ളവനാകാൻ വേണ്ടി, മുബ്ഗിളൻ ലഹു, അതിനെ കോപിക്കുന്നവനാകാൻ വേണ്ടി. വൈന്നമാ യമീലു, അവൻ ചായുന്നത് ഇലൽ ഖൈറാത്തി, നന്മകളിലേക്ക് ചായുന്നവ, താആത്തി, താഅത്തുകളിലേക്കും ചായുന്നത്, ഇതാ അലിമ, അവൻ അറിഞ്ഞാലാണ്, അന്ന സആദത്തഹു, നിശ്ചയമായും അവന്റെ വിജയം, ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ ഉള്ള വിജയം, മനൂത്തത്തും ബിഹാ, ഈ ഖൈറുമായി ബന്ധിതമാണ് എന്ന് അറിഞ്ഞാലാണ് അവൻ ഖൈറിലേക്ക് ചായുന്നത്. ഏതുപോലെ കമാ യമീലുൽ ആക്കിലു, ഒരു ബുദ്ധിമാനായ രോഗി, ബുദ്ധിമാൻ ചായുന്നത് പോലെ, ഇലൽ ഫസ്ദി വൽ ഹജാമത്തി, പിന്നെ കൊത്തി രക്തം കുത്തി കളയുന്നതിലേക്ക്, ഹജാമയിലേക്കെല്ലാം ചായുന്നത് പോലെ. സംഗതി അത് വേദനയുള്ള കാര്യമാണ്, പക്ഷെ അവന്റെ മനസ്സതിലേക്ക് ചായും. ലി ഇൽമിഹി, അവൻ അറിവുള്ള കാരണത്താൽ, ബിഅന്ന സലാമത്തഹു, അവന്റെ രക്ഷ, ഫീഹിമ, ഇത് രണ്ടിലുമാണെന്ന്. നമ്മുടെ ഉദാഹരണം പറയുമ്പം ഇഞ്ചക്ഷനിലേക്ക് മനുഷ്യൻ ചായുന്നത്, രക്തം പരിശോധനയിലേക്ക് മനുഷ്യൻ ചായുന്നത്, അതുപോലെ തന്നെ ഓപ്പറേഷനിലേക്ക് ചായുന്നത്, അതിലെ രക്ഷയുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ്. വൈദാ ഹസല അസുലുൽ മൈലി, അങ്ങനെ മൈല് ഖൈറിലേക്കുള്ള ചായൽ അതിന്റെ അസില് കരസ്ഥമായാൽ, ബിൽ മാരിഫത്തി, മാരിഫത്ത് കാരണമായി, അപ്പൊ ഫൈന്നമാ യഖ്വി, അത് ശക്തി പ്രാപിക്കുന്നത് ബിൽ അമലി, അമല് കൊണ്ടാ, ബി മുഖ്തദൽ മൈലി, ആ മൈലിന്റെ തേട്ടമനുസരിച്ച് അമൽ ചെയ്യൽ കൊണ്ടാണ് അവന്റെ ആ മൈലിന് ശക്തി പ്രാപിക്കുന്നത്. അതിന്റെ തേട്ടമനുസരിച്ച് അമൽ ചെയ്യുക.
മയിലിന്റെ തേട്ടമനുസരിച്ച് അമൽ ചെയ്യുക. വൽ മുവാലബത്തി അലൈഹി, ആ മയിലിന്റെ മേൽ നിത്യമാവുക, അല്ലെങ്കിൽ ആ അമലിന്റെ മേൽ നിത്യമാവുക. അങ്ങനെ ഉണ്ടാകൽ കൊണ്ടാണ് ഈ ഖൈറിലേക്കുള്ള ചായൽ ശക്തി പ്രാപിക്കുന്നത്. ഇന്നൽ മുവാലബത്ത, അപ്പോൾ അലാ മുഖ്തള സിഫാത്തിൽ കൽബി, കൽബിന്റെ സിഫത്തുകളുടെ തേട്ടത്തിന്റെ മേൽ നിത്യമാകൽ, കൽബിന്റെ ഉന്നതമായ സിഫത്തുകളുടെ തേട്ടം അത് ഇബാദത്താണല്ലോ, അതിന്റെ മേൽ നിത്യമാകൽ. വൈറാദത്വം അതിനെ ഉദ്ദേശിക്കലും, ബിൽ അമല്, അമല് കൊണ്ട് അതിനെ ആ സിഫത്തുകളെ ഉദ്ദേശിക്കലും, അത് തജിരി അത് നടക്കും മജ്റൽ ഖദാ, ഖദാഇന്റെ സ്ഥാനത്ത്. മനുഷ്യന്റെ ആരോഗ്യത്തിന് ഖദാഇന് ഉള്ളതുപോലെയാണ് കൽബിന്റെ സിഫത്ത് കൊണ്ടുള്ള തേട്ടത്തിന്റെ മേൽ ഒരാൾ നിത്യമാകുക എന്നുള്ളത് ഖദാഇന്റെ സ്ഥാനത്ത് നടക്കും. വൽ കൂത്ത്, കൂത്തിന്റെയും ലിത്തിൽക്ക സിഫത്തി, ആ സിഫത്തിന്, ഈ കൽബിന്റെ സിഫത്തിന് ഖദാഇന്റെ സ്ഥാനമാണ് ഉള്ളത്. കൽബിന്റെ സിഫത്തിനുള്ള എന്താണ്? ഖദാഇന് എന്തൊരു സ്ഥാനമാണോ ശരീരത്തിനുള്ളത്, അതുപോലെയാണ് ഈ സിഫത്തിന് പിന്നെ എന്തുള്ളത്? സിഫത്തിന് ഈ ചായൽ, നന്മയിലേക്കുള്ള ചായൽ സിഫത്തിന്റെ മുഖത്തലയിലേക്ക് നിത്യമാകാന്നല്ലേ പറഞ്ഞ്. ആ സിഫത്തിന്റെ മുഖത്തലയിലേക്കുള്ള ചായൽ, ആ സിഫത്തിന്റെ മുഖത്തലയിലേക്കുള്ള ചായലിന് ഈ പിന്നെ മുവാലബത്ത് നിത്യമാകൽ, ചായലിന്റെ മേൽ നിത്യമാകൽ ആ സിഫത്തിന് എപ്രകാരമാണ്? ശരീരത്തിന് ഖദാ പോലെയാണ്. ഖദാ കൊണ്ട് ശരീരം ഉഷാറാകുന്നത് പോലെ ഈ പിന്നെ ചായൽ കൊണ്ട് ഈ ഉന്നതമായ സിഫത്തുകൾ നിത്യമാകും, ശക്തി പ്രാപിക്കും. ഹത്താ തതറശഹ സിഫത്തു, സിഫത്ത് സ്ഥിരപ്പെടുന്നത് വരെ, സ്ഥിരപ്പെടാൻ വേണ്ടി, തഖ്വ അത് ശക്തി പ്രാപിക്കാൻ വേണ്ടിയും, ബിസബബിഹ ബിസബബിഹ ആ മുവാലബത്ത് കൊണ്ട്, ആ മുവാലബത്ത് കൊണ്ട് ആ സിഫത്ത് ശക്തി പ്രാപിക്കാൻ വേണ്ടിയും മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയും ആ സിഫത്തിന് ഗദ സിഫത്തിനുള്ള സ്ഥാനം, ആ സിഫത്തിന് ഈ മയിലിന്റെ മേലുള്ള മുവാലബത്ത് നിത്യമാവുക, അതിന്റെ മുഖത്തലയുടെ മേൽ നിത്യമാവുക എന്നുള്ളത് ശരീരത്തിന് ഗദാഇന്റെ സ്ഥാനമാണ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. കുറെ ഗഹനമായ വിഷയമാണ്, ശരിക്കും ചിന്തിച്ച് പഠിക്കണം. ഫൽ മാഇലു തലബിൽ ഇൽമ, ഒരു ഉദാഹരണം. അപ്പൊ ഇൽമു പഠിക്കുന്നതിലേക്ക് ചാഞ്ഞ ഒരാള്, ഔ തലബിൽ റിയാസത്തി, അല്ലെങ്കിൽ നേതൃത്വപരമായ തേട്ടത്തിലേക്ക് ചാഞ്ഞ ഒരാള്, ലായക്കൂനും മൈലു, അയാളുടെ ചായലാവുകയില്ല ഫിലിപ്പിത്തെ ആരംഭത്തിൽ ഇല്ലാ ലഈഫൻ, ലഈഫല്ലാതെ ചെറിയ ചായലേ ഉള്ളൂ. ഇൽമു പഠിക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെ പരിപൂർണമായി അതിലേക്ക് ചായത്തില്ല, ചായവ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് ഒരാള് റിയാസത്തിന്റെ വിഷയത്തിന് വേണ്ടി അവൻ പരിശ്രമിക്കാൻ തുടങ്ങുമ്പോൾ വലിയ ചായലുണ്ടാകത്തില്ല. ഇനി ഫൈനിത്തബഅ, അവൻ പിന്നെ പിൻപറ്റിയാൽ മുഖ്തലൽ മൈലി, ആ ചായലിന്റെ തേട്ടത്തിനെ അവൻ പിൻപറ്റി, ആ ചായലിന്റെ തേട്ടത്തിനെ അവൻ പിൻപറ്റി. വസ്തഗല ബിൽ ഇൽമി, അങ്ങനെ ചായലിന്റെ തേട്ടം എന്താണ്? ഇൽമു പഠിക്കുക എന്നുള്ളത് തന്നെയാ, അത് തന്നെയാ അത്ഫ് തഫ്സീർ. വസ്തഗല ബിൽ ഇൽമി, അവൻ ഇൽമുമായി ജോലിയായി, അവൻ ഇൽമുമായി ജോലിയായി. തർബിയത്തിൽ റിയാസത്തി, റിയാസത്തിനെ വളർത്തിയെടുക്കുന്നതുമായി അവൻ ജോലിയായി, നേതൃത്വപരമായ അവസ്ഥയെ വളർത്തിയെടുക്കുന്നതുമായി അവൻ ജോലിയായി. വല്ല അമാലിൽ മത്ലൂബത്തിൽ ഇതാലിക്ക, അതിനെ തേടപ്പെടുന്ന അമലുകളുമായിട്ട് അവൻ ജോലിയായി. അങ്ങനെ ചെയ്താൽ തഅക്കദ മൈലുഹു, അവന്റെ ആ ചായൽ തുടക്കത്തിൽ ബലഹീനമായിരുന്ന ആ ചായൽ ഉറയ്ക്കും, അത് എന്ത് ചെയ്യും? ശക്തി പ്രാപിക്കും. വറസഹ, അത് മനസ്സിൽ ഉറയ്ക്കും. വഅസുറ അലൈഹി, അവന്റെ മേൽ വിഷമകരമാകും. അന്നുസൂഉ, അതിൽ നിന്ന് ഊരിപ്പോകല്. മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ഊരിപ്പോകുക എന്നുള്ളത് വിഷമകരമാകും. വൈൻ ഖാലഫ, ഇനി അവൻ എതിര് ചെയ്തു മുക്തല്ലാ മൈലിഹി, അവന്റെ ചായലിന്റെ തേട്ടത്തിനോട് എതിര് ചെയ്തു. ചായലിന്റെ തേട്ടം എന്താ? ഇൽമു പഠിക്കുക എന്നുള്ളതാണ്, റിയാസത്തിനോട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതിനോട് അവൻ എതിര് ചെയ്താൽ ലഅഫ മൈലു, അവന്റെ ചായൽ ബലഹീനമാകും. വൻകസറ, അതിന്റെ അർത്ഥം അങ്ങനെ തന്നെ. റുബ്ബമ, ചിലപ്പോൾ സാല, ആ ചായൽ നീങ്ങിപ്പോകും. വൻമഹക്ക, അത് മാഞ്ഞു പോകും അതിനോട് എതിര് ചെയ്താൽ. വേറൊരു ഉദാഹരണം പറയാം. ബൽ അല്ല, അങ്ങനെയല്ല, അല്ലതി ഒരുവൻ എന്തുറു അവൻ നോക്കുന്നു, ഇലാ വജ്ഹിൻ ഹസനിൻ, സൗന്ദര്യമുള്ള ഒരു മുഖത്തേക്ക് നോക്കുന്നു. മസലിന് ഉദാഹരണം പറയാം. അപ്പൊ ഫയമീലു ഇലൈഹി, അവനിലേക്ക്, ആ വസ്തുവിലേക്ക് ചായും. തബഉഹു, അവന്റെ പ്രകൃതി ചായും, അവന്റെ പ്രകൃതി അതിലേക്ക് ചായും. മൈലൻ ലഈഫൻ, ബലഹീനമായൊരു ചായൽ ചായും. ഭംഗിയുള്ള ഒരു മുഖം കാണുകയാണെങ്കിൽ തുടക്കത്തിലെ അവൻ അതിനോട് വലിയ ചായ ഉണ്ടാകത്തില്ല, ചെറിയ ഒരു ചായൽ ഉണ്ടാകും. വലൗ തബിഅഹു, അവൻ അതിനെ പിന്തുടർന്നു പിന്നീട്. വഅമില ബി മുഖ്തല്ലാഹു, അതിന്റെ മുഖത്തുള്ള കൊണ്ട് അവൻ അമൽ ചെയ്ത ചായലിന്റെ മുഖത്തുള്ള എന്താണ്? അവൻ വീണ്ടും വീണ്ടും നോക്കുക. ഫദാവമാലൻ നദിരി, നോട്ടത്തിന് നിത്യമായി അവൻ ആ സുന്ദര മുഖത്തേക്ക് നോയിക്കൊണ്ടേയിരുന്നു. വൽ മുജാലസത്തി, മുജാലസത്തിന്റെ മേലും നിത്യമായി. അവൻ ആ വജ്ഹുൻ ഹസന്റെ അടുക്കൽ പോയി ഇരിക്കാൻ തുടങ്ങി. വൽ മുഖാലത്ത് കൂടി കലരാൻ തുടങ്ങി. വൽ മുഹാവറത്ത് അവനുമായി പിന്നെ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ വരുമ്പോ തഅക്കദ മൈലുഹു, അവന്റെ അതിലേക്കുള്ള ചായൽ ശക്തി പ്രാപിക്കും. ഹത്താ എത്രത്തോളം യഖ്റുജ അംറുഹു, അവന്റെ കാര്യം പുറപ്പെടും, അൻ ഇഖ്തിയാരി, അവന്റെ ഇഖ്തിയാറിനെ തൊട്ട്. അപ്പൊ ഫലാ യഖ്ദുറു, അവന് കഴിവാവുകയില്ല, അലൻ നുസൂഇ അൻഹു, അതിനെ തൊട്ട് ഒഴിവാകുന്നതിന്റെ മേൽ അവന് കഴിവാവുകയില്ല. അവൻ എത്ര ശ്രമിച്ചാലും പിന്നെ അതിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റത്തില്ല. എന്നാൽ വലോ ഫതമ നഫ്സഹു, അവന്റെ നഫ്സിനെ അവൻ മുറിച്ചു കളഞ്ഞു, പൊട്ടിച്ചു കളഞ്ഞു. ഇവത്തുദാൻ വേണ്ട, അതിലേക്കൊന്നും നോക്കണ്ട, അങ്ങനെ അവൻ വീണ്ടും വീണ്ടും നോക്കിയില്ല. വഖാലഫ മുഖ്തലാ മൈലിഹി, അവന്റെ ചായ്വിന്റെ തേട്ടത്തിനോട് അവൻ എതിര് ചെയ്തു. എന്നാൽ ലക്കാനദാലിക, അതാകും കഖത്ഉൽ ഖൂത്തി വൽ ഖദാഇ അലാ അൻ സിഫത്തിൽ മൈലി, ഈ മൈലിന്റെ സിഫത്തിനെ തൊട്ട് ഖദാഇന്റെയും കൂത്തിനെയും മുറിച്ചു കളയുന്നതിനെ പോലെയാകും. ഖദായിലേക്ക് മയിലുണ്ടാകുമ്പോ ആ മയിലിനെ മുറിച്ചു കളയുന്ന പോലെ, ഖദാഇനെ മുറിച്ചു കളയുന്നതിനെ പോലെ. എപ്പോഴ് നോട്ടത്തിനെ അവൻ മുറിച്ചു കളഞ്ഞാൽ, അപ്പൊ ഖദാഇലേക്ക് ശ്രദ്ധിക്കുന്നില്ല. അതാകും സബ്റൻ വദഫൻ ഫി വജ്ഹിഹി, ആ ഹസനിന്റെ വജിഹിൽ ദഫ്അ ചെയ്യലാകും ഇത്. ഏത്? ഇങ്ങനെ മുറിച്ചു കളയൽ. ഹസനായ വജിഹിൽ, ആ ഹസനായ വ്യക്തിയുടെ വജിഹിൽ ദഫ്അ ചെയ്യലാകും ഈ മുറിച്ചു കളയല്. എന്തിനെ മുറിച്ചു കളയല്? ഈ നോട്ടത്തിനെ മുറിച്ചു കളയല്, ചായലിനെ മുറിച്ചു കളയൽ. ഹത്താ യളഅഫ, അങ്ങനെ അവന്റെ മനസ്സ് ലഈഫാവും, ബയൻകസിറ, പൊട്ടിപ്പോകും. ഇനി അങ്ങോട്ട് ലബി സബബിഹി, അവനെ മുറിച്ചു കളയുന്ന കാരണത്താൽ അവന്റെ മനസ്സ് ബലഹീനമാകും. യൻഖമിഉ വയൻമഹി, അത് പിന്നെ നശിച്ചു പോകും. അഥവാ ആ വജ്ഹുൻ ഹസനിലേക്കുള്ള അവന്റെ ആ ചായ്വ് പരിപൂർണമായും തേഞ്ഞു മാഞ്ഞ് ഇല്ലാതായി തീരും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വഹാക്കഥ, ഇപ്രകാരമാണ് ജമീഉ സിഫാത്തി വൽ ഖൈറാത്തി, എല്ലാ സിഫത്തുകളുടെയും എല്ലാ ഖൈറുകളും ഇപ്രകാരം തന്നെയാണ്. എല്ലാ താഅത്തു വത്താഅത്തു കുല്ലുഹ, താഅത്തുകൾ മുഴുവനും ഈ അവകൾ അല്ലത്തി ചില വസ്തുക്കളാണ്. തുറാദ് ബിഹൽ ആഖിറത്ത്, അതുകൊണ്ട് ആഖിറത്തിനെ ഉദ്ദേശിക്കപ്പെടും. താഅത്തുകളെല്ലാം ആഖിറത്തിനെ ഉദ്ദേശിക്കപ്പെടുന്ന വസ്തുക്കളാണ്. വശുറൂറു കുല്ല, തിന്മകൾ മുഴുവൻ ഈ അല്ലത്തി തുറാദ് ബിഹ ദുന്യാവിനെ ഉദ്ദേശിക്കപ്പെടുന്ന വസ്തുക്കളാണ്. ലൽ ആഖിറ, ആഖിറത്തിനെ ഉദ്ദേശിക്കപ്പെടുന്ന വസ്തുക്കളല്ല.
മൈലുൻ നഫ്സി, നഫ്സ് ചായൽ, ഇലൽ ഖൈറാത്ത് അൽ ഉഖ്റവി, ഉഖ്റവിയായ നന്മകളിലേക്ക് ചായൽ, വൻസിറാഫുഹ, ആ നഫ്സ് തിരിഞ്ഞു പോകലും, അതിന് ദുന്യവിയായ കാര്യങ്ങളെ തൊട്ട് തിരിഞ്ഞു പോകലും, ഹുവ അത് അല്ലത് ഒന്നാണ്. മുഫർരിഗുഹ, അവനെ അത് ഒഴിവാക്കി, മുഫർരിഗുഹ ആ ഒന്ന് ഒഴിവാക്കും, ഹാ ആ ദുന്യാവിനെ, ആ നഫ്സിനെ അവൻ ആ ഒന്ന് ഒഴിവാക്കും, ലിദ്ദിക്രി വൽ ഫിക്രി, അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തയ്ക്ക് വേണ്ടി ഒഴിവാക്കും. ഖൈറിലേക്ക് ചായല്, ഉഖ്റവിയായ ഖൈറിലേക്ക് ചായലും ദുന്യാവിനെ തൊട്ട് അവൻ തിരിഞ്ഞു പോകലും അത് മുഫർരിഖു, അത് ആ നഫ്സിനെ പിന്നെ ഒഴിവാക്കുന്നതാണ് ദിക്റിന് വേണ്ടിയും ഫിക്റിന് വേണ്ടിയും. വലൻ യതഅക്കദ ദാലിക, അത് മനസ്സിൽ ഉറയ്ക്കുകയില്ല, ഇല്ലാ ബിൽ മുവാലബത്തി, അതിനെങ്ങനെ നിത്യമാക്കൽ കൊണ്ടല്ലാതെ, അല ഇല്ലാ ബിൽ മുവാലബത്തി അലാ അമാലി താഅത്തി, താഅത്തിന്റെ അമലുകളുടെ മേൽ നിത്യമാകൽ കൊണ്ടല്ലാതെ, തർക്കിൽ മഹാസി, പാപങ്ങളെ ഉപേക്ഷിക്കുന്നതിന്റെ മേൽ നിത്യമാകൽ കൊണ്ടല്ലാതെ, ബിൽ ജവാരിഹ, അവയവങ്ങളെ കൊണ്ട് പാപങ്ങളെ ഉപേക്ഷിക്കുക, അവയവങ്ങളെ കൊണ്ടുള്ള പാപങ്ങൾ, ആ പാപങ്ങളെ ഉപേക്ഷിക്കുന്നതിന്റെ മേലും നിത്യമാകൽ കൊണ്ടല്ലാതെ ഇത് മനസ്സിൽ ഉറയ്ക്കുകയില്ല. കാരണം ലിഅന്ന ബൈനൽ ജവാരിഹി വ ബൈനൽ ഖൽബി, അവയവങ്ങളുടെയും കൽബിന്റെയും ഇടയിലുണ്ട് അലാഖത്തൻ, ഒരു ബന്ധമുണ്ട്. ഹത്താ ഇന്നഹു യതഅസ്സറു കുല്ലു വാഹിദിൻ മിൻഹുമാ, രണ്ടിൽപ്പെട്ട ഓരോന്നും പ്രതിഫലനമുണ്ടാക്കും ബില്ലാഹി മറ്റതിൽ. അവയവങ്ങൾ കൽബിൽ പ്രതിഫലനമുണ്ടാക്കും, കൽബ് അവയവങ്ങളിലും പ്രതിഫലനമുണ്ടാക്കും. അപ്പൊ തറൽ ഉദ്വ, നീ അവയവത്തിനെ കാണുന്നു, ഇതാ അസാബത്ത് അതിനെ ബാധിച്ചാൽ ജറാഹത്തിന് മുറിവുണ്ടായാൽ തഅലമു ബിഹൽ കൽബു, അതുകൊണ്ട് കൽബ് വേദനിക്കും. അപ്പൊ തറൽ കൽബ, കൽബിനെ നീ മനസ്സിലാക്കും, ഇതാ തഅല്ലമ, അത് വേദനിച്ചാൽ, ബിഇൽമിഹി, ആ കൽബ് അറിഞ്ഞ കാരണത്താൽ, ബിമൗത്തി അസീസിൻ, തന്റെ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തി മരിക്കൽ കൊണ്ട്, മിൻ അഇസ്സത്തി, അവന്റെ ഉന്നതന്മാരിൽപ്പെട്ട, അല്ലെങ്കിൽ ബി ഹുജൂമി അംരിൻ മുഖവ്വഫിൻ, ഭയക്കപ്പെടുന്ന ഒരു കാര്യം അവനിലേക്ക് വരൽ കൊണ്ട്.
അവന്റെ കൽബ് വേദനിക്കുന്നതായിട്ട് അവന്റെ കൽബിനെ നീ കണ്ടാൽ, നിന്റെ കൽബിനെ നീ കണ്ടാൽ എന്താകും? തഅസ്സറത്ത് ബിഹിൽ അഅ്ളാഉ, അതുകൊണ്ട് അവയവങ്ങൾക്ക് പ്രതിഫലനമുണ്ടാകും. അവയവങ്ങൾക്ക് വേദന ഉണ്ടാകുകയാണെങ്കിൽ കൽബ് അതിൽ വേദനിക്കും. അവയവങ്ങൾക്ക് മുറിവുണ്ടായാൽ കൽബ് ഏതെങ്കിലും വ്യക്തിയുടെ മരണമായിട്ടോ അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടോ ഭയക്കപ്പെടുന്ന കാര്യങ്ങൾ കൊണ്ടോ കൽബിന് ഒരു വേദന ഉള്ളതായിട്ട് അറിഞ്ഞാൽ അതിന്റെ അസർ അഅ്ളായിലും ഉണ്ടാകും. വർത്തഅദത്തിൽ ഫറായിസു, അവന്റെ ഞരമ്പുകളൊക്കെ പിടയ്ക്കാൻ തുടങ്ങും. തഗയ്യറ ലൗനു, നിറമെല്ലാം വ്യത്യാസപ്പെടാൻ തുടങ്ങും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട്. ഇല്ല, പക്ഷെ എങ്കിലും അന്നൽ കൽബ, കൽബ് ഹുവൽ അസുലുൽ മത്ബൂഉ, കൽബാണ് അസല്, മത്ബൂഉ മറ്റേ താബിആണ്. ഫകാന്നഹുൽ അമീറു, അപ്പൊ ആ കൽബ് അമീറിനെ പോലെയാണ്. വറാഇ, റാഇയെ പോലെ ഇടയൻ. ജവാരിഹു കൽ ഖദമി, സേവകന്മാരെ പോലെയാണ്. വറഹായ, പ്രജകളെ പോലെയുമാണ്. വൽ അത്ബാഇ, പിൻപറ്റുന്നവരെ പോലെയുമാണ്. കൽബ് അത് മത്ബൂആണ്, അത് അമീറിനെ പോലെയാണ്, ഇടയനെ പോലെയാണ്. അവയവങ്ങൾ ആ അമീറിന്റെ ഖാദിമകളെ പോലെയാണ്, ആ ഇടയന്റെ പ്രജകളെ പോലെയാണ്, അതിനെ പിൻപറ്റുന്ന അവരെ പോലെയാണ്. അപ്പൊ വൽ ജവാരിഹു, അവയവങ്ങൾ ഖാദിമത്തുൻ ലിൽ ഖൽബി, ഖൽബിന് ഖിദ്മത്ത് ചെയ്യുന്നതാണ്. തഅക്കീദി സിഫാത്തിഹാ ഫീഹി, തഅക്കീദി സിഫാത്തിഹാ, ആ അവയവങ്ങളുടെ സിഫത്തുകൾ ഫീഹി കൽബിൽ ശക്തിപ്പെടുത്തൽ കൊണ്ട്, കൽബിൽ ശക്തി ഉണ്ടാക്കൽ കൊണ്ട്. തഅക്കീദി സിഫാത്തിഹ, ആ അവയവങ്ങളുടെ സിഫത്തുകളെ ശക്തിപ്പെടുത്തൽ കൊണ്ട്, ഫീഹി കൽബിൽ. ഫൽ കൽബ്, കൽബ് എന്ന് പറയുന്നത് ഹുവൽ മഖ്സൂദു, അതാണ് മഖ്സൂദ്. വൽ അഅ്ളാഉ, അവയവങ്ങൾ ആലാത്തുൻ, അത് ഉപകരണങ്ങൾ മാത്രമാണ്. മൂസിലത്തിനൊരു മഖ്സൂദി, മഖ്സൂദിലേക്ക് എത്തിക്കുന്ന ഉപകരണങ്ങൾ മാത്രമാണ്. വലിദാലിക ഇക്കാരണത്താൽ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിൽ ജസദി മുദ്ഗതൻ ഇദാ സലുഹത് സലുഹ സാഇറുൽ ജസദി എന്ന് അവിടുന്ന് അരുളി. നിശ്ചയം ശരീരത്തിലുണ്ട് ഒരു മാംസകഷ്ണം, അത് നന്നായാൽ ശരീരം മൊത്തം നന്നായി. ഖാല അലൈഹിസ്സലാം അല്ലാഹുമ്മ അസ്ലിഹു റാഇയ വറഇയ്യത, പടച്ചവനെ നീ റാഇനെ നന്നാക്കണേ, റഅയ്യത്തിൽ പ്രജകളെയും നന്നാക്കണേ എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. വഅറാദ ബിർ റാഇ, റാഇ കൊണ്ട് അവിടുന്ന് ഉദ്ദേശിച്ചാൽ കൽബ, കൽബിനെയാണ്. അവിടെ നിൽക്കട്ടെ ഇൻഷാ അല്ലാഹ്, കുറച്ച് നീണ്ടുപോയി, ഗഹനമാണ്, ഒരുപാട് ആലോചിച്ചിട്ട് മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.